അവനാരാ?
ടീച്ചറിന്റെ രണ്ടാമത്തെ മകനാ.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ? ബെല്ലാരി രാജ. ബെല്ലാരി രാജ അല്ലടേ, എല്ലൂരി രാജ. നിന്റെയൊക്കെ എല്ലിയാണ് ഊരാൻ വന്ന രാജ. നീയാട്ടിക്കടാ, മനസ്സാട്ടിക്കടാ, മനസ്സാട്ടിക്കടാ പന്നി. ലവ എന്നെ വിളിച്ചേട്ടാ നിങ്ങള് ഏട്ടാന്ന്. നിന്റെ പണയിടപാട് പോലെയല്ല എന്റെ അടിയിടപാട്. കൊടുത്തത് കിട്ടിയില്ലെങ്കിലും കിട്ടിയത് കൊടുക്കാതിരിക്കൂല ഏട്ടാ. അതിപ്പോ പെരുമാളിനായാലും ശരി, പെരുന്നാളിനായാലും ശരി. പോട്ട, നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.
ഒരുത്തൻ അവന് സിനിമ സ്റ്റണ്ട് ആർട്ടിസ്റ്റാ.
രണ്ട് മാസ്റ്റർ പേരെന്താന്നാ പറഞ്ഞേ? മാഫിയ എന്നുള്ളത് നിന്റെ അച്ഛന്റെ പേരാണോ? ശശി. അത് മതി. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണം. വേണ്ടയടിച്ചാൽ തൊണ്ടേ കെട്ടിവിടാം.
ഇവനപ്പോ കുഴപ്പക്കാരനല്ല. നീ എത്ര ഉണ്ട്?
രണ്ടെണ്ണം കൂടെ ഉണ്ട്.
കോട്ടയം കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ, കുഞ്ഞച്ചൻ ചേട്ടൻ വന്നേ.
അയ്യോ, എന്റെ കൈ തരിക്കുന്നു. എന്റെ കർത്താവെ, എന്നെ നീ നല്ലവനാക്കാൻ സമ്മതിക്കുകയല്ലേ?
പാപ്പി അപ്പി മാത്ത പോത്ത എവിടാ നിന്റെ ചേട്ടൻ ചത്തോടാ? ഇറക്കി വിടറാ. മണ്ണ് വാരിട്ടിട്ടുള്ള ആമ്പിള്ളേർ തല്ലുന്നേ. ഇതിനാ കൂലിക്കിടങ്ങനടിയോ നീ ഏതാ തച്ചോളി വന്നോ പാല.
ഇതുപോലെ ഇനി എത്ര എണ്ണം ഉണ്ട്?
മൂത്തൊരുത്തൻ.
അവനെങ്ങനെ കുഴപ്പക്കാരനാ?
കുഴപ്പക്കാരനാണോന്ന് ചോദിച്ചാ നമുക്ക് പണിയാ.
ജോർജേ, മരിപ്പിനുള്ള വടയും ചായ ഞാൻ തരുന്നുണ്ട്. ഇപ്പോഴല്ല, പിന്നെ പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ ബാപ്പാക്ക് ദുബായിക്ക് പോകാനുള്ളതാ. കോളനിന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിനാണേലും പൊക്കി ഒറ്റ പേ മുരുക പാർട്ടിക്കിടുക. ബിസിനസ് പരിധി നീയൊക്കെ അരട്ടവസരമുണ്ട്. അജന്തയിൽ ആദിഭാവം കണ്ടുകൊണ്ട് നടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീമിട്ടതാ. നിന്റെയൊക്കെ ഇക്കാനോടൊക്കെ ചോദിച്ചാ അറിയാം.